ഹായ്, നമസ്കാരം. ഞാൻ bosy, മൈൻഡ് ട്രാൻസ്ഫോർമേഷൻ എക്സ്പേർട്ടും ഒരു കൗൺസിലറുമാണ്. നമ്മളിന്ന് നോക്കുന്ന വിഷയം ഒരാളിൽ എങ്ങനെയാണ് ഒരു ശീലം രൂപപ്പെടുക. കാരണം നമ്മൾ പറയും അതവൻ്റെ ശീലമാണ്, അതുകൊണ്ടാണ് അവനങ്ങനെ ചെയ്യുന്നതെന്ന്. എങ്ങനെയാണ് ഇത് രൂപപ്പെടുക എന്ന് നോക്കിയാൽ ഏകദേശം 21 ദിവസം കൊണ്ടാണ് ഒരാൾക്ക് ഒരു ശീലം രൂപപ്പെടുന്നത് എന്ന് പറയാൻ സാധിക്കും. ഏകദേശമാണ്, അത് പലരിലും പല വ്യത്യാസങ്ങളുണ്ടാവാം. കാരണം ഒരു കാര്യം സ്ഥിരമായിട്ട് ചെയ്തു തുടങ്ങുന്നതിനെയാണ് തുടങ്ങി അത്, അതായത് ആദ്യം ചെയ്തു തുടങ്ങുന്നത് നമ്മുടെ ബോധമനസ്സിലായിരിക്കും നമ്മൾ കാര്യങ്ങൾ ചെയ്തു തുടങ്ങുക. അപ്പോൾ ഇത് സ്ഥിരമാക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ബോധമനസ്സിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് അത് ഓട്ടോമാറ്റിക് മോഡിലേക്ക് മാറ്റി നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് ഈ കാര്യത്തെ ആക്കുകയും അത് പിന്നീട് ശീലമായി മാറുകയും ചെയ്യുന്നു. അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ വളരെ വലിയൊരു മൈതാനമുണ്ടെന്ന് കരുതുക. അതായത് നമ്മൾ തിരുവനന്തപുരം ആലപ്പുഴ റൂട്ടിൽ ഒരു വളരെ വലിയ ഒരു മൈതാനമുണ്ടെന്ന് കരുതുക. ആ മൈതാനത്തിൻ്റെ പുറകിലായി അതിൻ്റെ നടുക്കായിട്ട് ഒരു വീടുമുണ്ടെന്ന് കരുതുക. തിരുവനന്തപുരത്ത് ജോലിയുള്ള ഒരാൾ ആ വീട് വാടകയ്ക്കെടുക്കുകയും അയാൾ ബസ് കയറാൻ ഇതിൻ്റെ ഒരറ്റത്തേക്കാണ്, ഇതിൻ്റെ റൈറ്റ് സൈഡിലേക്കാണ് ഇദ്ദേഹത്തിന് പോകേണ്ടത്. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്യും? അവിടെ പുല്ല് പിടിച്ച് കിടന്ന ഒരു സ്ഥലമായിരുന്നു. അയാൾ താമസത്തിന് വന്നു. അയാൾ അതിലും വഴി നടന്നു തുടങ്ങും അല്ലേ? ഈ ബസ്സിലേക്ക് കയറാൻ വേണ്ടി അവിടെ നിന്ന് നടന്ന് ഈ ബസ് സ്റ്റോപ്പിലേക്ക് എത്തും. അപ്പോൾ ആ സമയത്ത് സ്ഥിരമായിട്ട് ഇയാൾ നടക്കുന്ന സമയത്ത് അവിടെ ഒരു വഴി രൂപപ്പെടും. അങ്ങനെയാണ് നമ്മൾ പണ്ട് നാട്ടിൻപുറത്തൊക്കെ നമുക്ക് വഴികളുണ്ടായിരുന്നത്. അപ്പോൾ ഒരു വഴി രൂപപ്പെടും. അതായത് പുല്ലൊക്കെ മാറി അവിടെ മണ്ണ് തെളിഞ്ഞ് ഒരു വഴി രൂപപ്പെടും. ആ മണ്ണ് പിന്നീട് തറഞ്ഞ് അത് ഉറയ്ക്കും. ഇങ്ങനെയാണ് ഒരു മനുഷ്യൻ്റെ മനസ്സിലും ഈ ശീലങ്ങൾ, അത് ദുശീലമായാലും നല്ല ശീലമായാലും രൂപപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വിചാരിച്ചാൽ, ആത്മാർത്ഥമായിട്ട് വിചാരിച്ചാൽ ഈ ശീലങ്ങൾ ദുശീലങ്ങളാണെങ്കിൽ നമുക്കത് മാറ്റാൻ സാധിക്കും, അത് നല്ല ശീലമാക്കാൻ സാധിക്കും. എന്ത് ചെയ്യണം? നമ്മൾ ആ വഴി മാറിയിട്ട് പുതിയൊരു വഴി സഞ്ചരിച്ചാൽ മാത്രം മതി അല്ലേ? ആ വഴി വിട്ട് വേറൊരു വഴി സഞ്ചരിക്കണം. അപ്പോൾ അവിടെ പതുക്കെ പുല്ല് കിളുക്കുകയും ആ വഴി അപ്രത്യക്ഷമാകുകയും ചെയ്യും. കാലങ്ങൾ, കുറച്ച് നാളുകൾ എടുക്കുന്ന ഒരു പ്രോസസ്സാണെങ്കിൽ പോലും നമുക്കത് ചെയ്യാൻ സാധിക്കും അല്ലേ? ഇത് തന്നെയാണ് നമ്മുടെ തലച്ചോറിലും നടക്കുന്നത്. നമ്മുടെ തലച്ചോറിലുള്ള ന്യൂറൽ പാത്വേയിലാണ് നമ്മുടെ ശീലങ്ങൾ രൂപപ്പെടുന്നത്. ആ ശീലങ്ങളെ മാറ്റണമെങ്കിൽ നമ്മൾ വിചാരിച്ചാൽ നമുക്ക് നടക്കും. അതിന് എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, അതായത് നമ്മുടെ ശീലം കൊള്ളില്ല എന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചാൽ നമ്മുടെ ശീലങ്ങളെ അതിലും നമ്മൾ ഇഷ്ടപ്പെടുന്ന, അതായത് നമ്മുടെ ബോധമനസ്സ് അല്ലെങ്കിൽ ഉപബോധമനസ്സ് ഇഷ്ടപ്പെടുന്ന ഒരു കാര്യത്തിലേക്ക് നമ്മൾ അതിനെ ഡൈവേർട്ട് ചെയ്യണം. അപ്പോൾ മാത്രമാണ് നമുക്കതിൽ നിന്ന് ചേഞ്ച് ഉണ്ടാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഏത് ശീലങ്ങളും മാറ്റാൻ സാധിക്കും. നമ്മുടെ ചിന്തയും നമ്മുടെ ആ ഒരു അതിലേക്കുള്ള ആ ഒരു വഴിയും മാറ്റി പുതിയൊരു വഴി, പുതിയൊരു കാര്യത്തിലേക്ക്, നമ്മൾ ഇഷ്ടപ്പെടുന്നൊരു കാര്യത്തിലേക്കുള്ള വഴി തുറന്നാൽ മാത്രം മതി. നിങ്ങൾക്കും ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കട്ടെ. Thank you.